അമലിൽ മലാശയ ക്യാൻസർ ആയിരുന്നു റെക്ടൽ ക്യാൻസർ മലാശയ ക്യാൻസർ തന്നെ അദ്ദേഹത്തിന് നമ്മൾ മലം മുറിക്കുന്ന പേശികളുണ്ടല്ലോ സ്പിൻഡേഴ്സ് എന്ന് പറയും ആ സ്പ്രിൻറ്റേഴ്സിൻ്റെ തൊട്ടു മുകളിലായിരുന്നു അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായിട്ട് നീക്കം ചെയ്യുകയും എന്നാൽ മലം മുറിക്കുന്ന പേശികളെ നിലനിർത്തുകയും ചെയ്യുന്ന ചെയ്തുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യുക എന്ന് പറയുന്നത് ദുസകരമായിട്ടുള്ളൊരു ഓപ്പറേഷനാണ് അതായത് പാടാണത് ചെയ്യാനായിട്ട് നമ്മളത് കീബോൾ സർജറിയിലൂടെയാണ് ചെയ്തത് ഇതിൻ്റെ പൂർണ്ണതയോടുകൂടി നീക്കം ചെയ്യുകയും വേണം എന്ന ആ മസിലുകളെ നിലനിർത്തുകയും വേണം സാധാരണ രീതിയിൽ ആ ഭാഗത്ത് വരുന്ന ക്യാൻസറുകൾ സാധാരണ രീതിയിൽ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ മലം പോകുന്ന മലദ്വാരം ഉൾപ്പെടെയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റും ആ കട്ട് ചെയ്ത് മാറ്റിയിട്ട് പെർമനൻ്റ് ആയിട്ടൊരു പൊളോസ്റ്റമി നമ്മുടെ ആ ഉദ്രാശയ ഭിത്തിയിൽ പിടിപ്പിക്കും എന്നിട്ട് അത് ഭാഗം വഴിയാണ് ജീവിതകാലം മുഴുവൻ മല വിസർജനം നടത്തുന്നത് പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രായവും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയും വെച്ച് നോക്കുമ്പോൾ കുറേ അധികം കാലം ഒരു വ്യക്തി ആയതുകൊണ്ട് നമ്മൾ ഒരു റിസ്ക് എടുത്തിട്ട് ഈ കേസുകളെ നിലനിർത്തുകയും ചെയ്തു അതേപോലെ തന്നെ മുഴുവനായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുകയും ചെയ്തു അപ്പോൾ നമ്മൾ ഈ ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുന്ന മാറ്റിയതിന് ശേഷം വൻകുടലിനെ ഈ ഈ പേശികൾ തൊട്ടുമുളിൽ കൊണ്ടുവന്ന് ഘടിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്നിട്ട് മുറിച്ചു മാറ്റിയ ഭാഗം നമ്മൾ ബയോപ്സിക്ക് വിടും ബയോപ്സിക്ക് വിടുന്നത് അതിനെ സ്റ്റേജ് ചെയ്യാനായിട്ടാണ് അപ്പം അതിനകത്ത് നിശ്ചിതമായ ചില നിയമങ്ങളുണ്ട് ഇന്ന സ്റ്റേജിന് മുകളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അനുബന്ധ ചികിത്സകളായ റേഡിയോ തെറാപ്പിയും കീമോതെറാപ്പിയും കൊടുക്കണമെന്നുള്ളത് അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു സ്റ്റേജിന് മുകളിലായതുകൊണ്ട് റേഡിയേഷനും ആ കീമോതെറാപ്പിയൊക്കെ കഴിഞ്ഞു ഏകദേശം മൂന്ന് വർഷ മൂന്ന് വർഷമായെന്ന് തോന്നുന്നു അപ്പോൾ ആ ട്രീറ്റ്മെൻറ്റിന് ശേഷം അദ്ദേഹം പൂർണ്ണമായും ഈ ക്യാൻസറു മുക്തനാണ്